السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നമുക്ക് ചെറിയ ഒരു പ്രാർത്ഥന കൊണ്ട് ഏറ്റവും കൂടുതൽ വലിയ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നാം സത്യവിശ്വാസികളാകുന്ന എല്ലാവരും പരസ്പരം സഹോദരി സഹോദരന്മാരാണ്. ദീനിയായ ഈമാനിയായ ആ സാഹോദര്യ ബന്ധം അത് നാം വളരെയധികം ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് പരിചയമുള്ള ആളുകളുണ്ട്, പരിചയമില്ലാത്ത ആളുകളുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കാണാത്ത എത്രയോ സഹോദരന്മാർ ഈ ഈമാനിയായ സഹോദര്യ ബന്ധത്തിൽ നമുക്കുണ്ട്. അവരോടൊക്കെയുള്ളൊരു ബാധ്യത നാം കൃത്യമായി നിർവഹിക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടിച്ച എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെയും എണ്ണമനുസരിച്ച് നമ്മുടെ നന്മകൾ, നമ്മുടെ ദറജകൾ, നമ്മുടെ സ്ഥാനങ്ങൾ അള്ളാഹു തആല വർദ്ധിപ്പിക്കും എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞതായി ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഇസ്തഗ്ഫറ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വല്ലൊരുത്തനും സത്യവിശ്വാസികളായ പുരുഷന്മാർ സ്ത്രീകൾക്കൊക്കെ വേണ്ടി, എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയാൽ, അഥവാ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് എന്ന് ഒരാൾ അള്ളാഹുവിനോട് എല്ലാ സത്യവിശ്വാസികളുടെയും എല്ലാ സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരുടെയൊക്കെ പാപമോചനത്തിന് വേണ്ടി എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അള്ളാഹ് എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥന നടത്തിയ ഈ മുഅ്മിനായ മുഅ്മിൻ മുഅ്മിനാത്തുകളായ ആളുകൾക്ക് വേണ്ടി പാപമോചനം നൽകണമേ, ദോഷങ്ങൾക്ക് പുറത്തു കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥന നടത്തിയ വ്യക്തി, ആ വ്യക്തിക്ക് അള്ളാഹു തആല രേഖപ്പെടുത്തി വെക്കും ബികുല്ലി മുഅ്മിനിൻ, ഓരോ മുഅ്മിനായ പുരുഷന്മാരുടെ എണ്ണമനുസരിച്ച്, വ മുഅ്മിനത്തിൻ, ഓരോ മുഅ്മിനത്തുകളായ സ്ത്രീകളുടെ എണ്ണമനുസരിച്ച് ഹസന, നന്മ അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ നന്മയുടെ ഏടിൽ രേഖപ്പെടുത്തി വെക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്തുമാത്രം വലിയ പ്രതിഫലമാണ് നമുക്ക് ചെറിയ സമയം കൊണ്ട് നേടിയെടുക്കാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് നാം എല്ലാ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി, സത്യവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ദുആക്ക് ഇജാബത്ത് കൊടുക്കുന്ന സമയങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെയും നാം ദുആ നടത്തുക. തഹജ്ജുദിന് വേണ്ടി നിസ്കരിച്ച് എഴുന്നേറ്റ് ദുആ ചെയ്യുമ്പോൾ ഈ പറയപ്പെടുന്ന രൂപത്തിൽ നാം ദുആ ചെയ്യുക. അതുപോലെ തന്നെ ദുഹാ നിസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ തസ്ബീഹ് നിസ്കാരത്തിൻ്റെയും അവ്വാബി നിസ്കാരത്തിൻ്റെയും ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റു സമയങ്ങളിലൊക്കെ നാം നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയുമ്പോൾ അക്കൂട്ടത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി അൽ മിൻഹും വൽ അംവാത്ത് എന്നുകൂടെ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലമാണ് ഈ ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിഫലം എനിക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണം, എൻ്റെ നന്മയുടെ ഏട്ടിൽ ഈ പറയപ്പെട്ട പ്രതിഫലം രേഖപ്പെടുത്തപ്പെടണം എന്ന മനസ്സറിഞ്ഞുകൊണ്ട് ആ നല്ല ആഗ്രഹത്തോടുകൂടെ അള്ളാഹുവെ എല്ലാ സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർക്കും നീ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കണമേ എന്ന് നമുക്ക് ദുആ ചെയ്യാൻ കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് വലിയ സൗഭാഗ്യവും തൗഫീഖും നൽകട്ടെ. അള്ളാഹു എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും ജീവിച്ചിരിക്കുന്നവർക്കും മരണപ്പെട്ടവർക്കും നീ പുറത്തു കൊടുക്കണേ അള്ളാഹ് ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.